പേഴ്സും എല്ലാം കാര്യങ്ങളും സെറ്റാണ്.
അവിടെ
അയ്യോ,
രണ്ടായിരത്തി പതിനെട്ട് Okay, single ownership, papers ഒക്കെ ഉണ്ട്, എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
പതിനെട്ട് single ownership, പേപ്പേഴ്സ് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, ആദ്യത്തെ ഉണ്ട്.
അപ്പൊ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാനിത് വാങ്ങിച്ചിട്ട് ഇവിടെ വെച്ചിട്ടേ നമ്മൾ
ആ ആ ചെയിനും സ്പ്രോക്കറ്റും പുതിയ ബ്രോ, നമ്മൾ ഇന്നലെ കൊണ്ട് മാറിയേ ഉള്ളൂ.
പോയിന്റ് വലിയടാ, ഇത് ക്ലിപ്പല്ല തന്നെ എന്നെ പറ്റിച്ച് ഇങ്ങോട്ട് വരണ്ട.
മൂവായിരത്തി ഒരുന്നൂറ്. ഏ മൂവായിരത്തി ഒരുന്നൂറ്.
അയ്യോ സീറ്റ് കയറിണ്ടല്ലോ.
അത് അത് ഇപ്പം വരുന്ന വഴി കാണാൻ പറ്റി ഇവിടെ കാണാൻ കൊണ്ട് കയറുമായിരിക്കും.
പറയ് ലാസ്റ്റ് റേറ്റ്, ലാസ്റ്റ് റേറ്റ് പറയും.
ഏ
സീറ്റ് കയറിയുണ്ട്. കൂളന്റ് ഇറങ്ങണം നോക്കിക്കുക, എഞ്ചിൻ്റെ ഉള്ളിലേക്ക് കൂളന്റ് ലെവൽ കറക്റ്റല്ല, ഓയിലൊക്കെ ഇരിക്കുക.
ഓയില് കൂളൻ ലെവല്
അപ്പൊ അതിനെ പേപ്പേഴ്സ് ഒക്കെ ഒന്ന് കാണിച്ചേ.
പറഞ്ഞോ, ഒരു സൗണ്ട് വ്യത്യാസമില്ല.
സൗണ്ട് വ്യത്യാസമൊന്നുമില്ല.
എന്തെല്ലാം കാര്യങ്ങളൊക്കെയായിട്ടാ ബ്രോ എടുക്കുന്നത്.
അതിനകത്തുണ്ടോ?
അരുൺ സ്മോക്കിയായിട്ട് പേഴ്സണലി എനിക്കൊരു വണ്ടി കച്ചവടം ചെയ്തൊരു അനുഭവമുണ്ട്. എന്താണെന്ന് വെച്ചെങ്കിൽ ഒരു രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഡൊമിനർ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിറ്റതാണ്. മൂന്ന് വർഷം പഴക്കം, അന്നത്തെ കാലത്ത് മൂന്ന് വർഷം പഴക്കമുള്ള വണ്ടി, മുപ്പത്തിനാലായിരം കിലോമീറ്റർ, വേറെ കംപ്ലൈൻറ്റോ കാരണം തന്നെയില്ല. പുള്ളി അതിൻ്റെ സീറ്റ് കീറിയത് നോക്കി കൊടുത്ത ഒരു ബെനലിക്ക് ഒരു ലക്ഷം രൂപയുടെ പണിയുള്ള വണ്ടിയാണ് കൊടുത്തതെന്നാണ് ഈ പറഞ്ഞ വിവാദം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ലക്ഷം രൂപയുടെ പണിയുള്ള വണ്ടി എന്ന് പറയുമ്പോൾ, hello guys, welcome back to Motor Vault. എന്താ എല്ലാവർക്കും സുഖല്ലേ? ഇങ്ങനെ ഒരു സെറ്റപ്പിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ എല്ലാവർക്കും ഫസ്റ്റ് തന്നെ ഹാപ്പി ഈദ് മുബാറക്. നമ്മൾ ഇന്ന് ഈദ് ദിവസമാണ്. അപ്പോൾ ഈദ് ദിവസം നമ്മളൊരു വീഡിയോ ചെയ്യുകയാണ്. എന്താണ് വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇച്ചിരി വിവാദപരമായ ഒരു വീഡിയോ ആണ്. ഒരു വിവാദ നായകൻ്റെ സത്യത്തിൽ ഈ പറഞ്ഞ ടൈറ്റിൽ കണ്ടപ്പോൾ നിങ്ങൾ മനസ്സിലായി അരുൺ സ്മോക്കിയുടെ വണ്ടി കച്ചവടമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. ആസ് എ മോട്ടോ വ്ളോഗർ അല്ലെങ്കിൽ വണ്ടി കച്ചവടക്കാരെന്നുള്ള നിലയ്ക്ക്, വണ്ടി ഇഷ്ടപ്പെട്ട് വണ്ടിയുടെ റിവ്യൂ കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് നമ്മൾ അത് കച്ചവടമാക്കി മാറ്റി. നമ്മൾ ഞാനും ഒരു സെയിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മേഖലയിൽ നിൽക്കുന്ന എ ടു സെറ്റിൽ ഈ ഒരു മേഖലയിൽ നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഈ ഒരു കാര്യത്തെപ്പറ്റി എനിക്ക് സംസാരിക്കണമെന്നുണ്ട്. അപ്പം വിവാദ നായകൻ എന്ന് പറയാൻ കാര്യം, ഈ പുള്ളിയുടെ അരുൺ സ്മോക്കി സാധാരണ വള്ളികൾ പിടിച്ചിട്ട് വരുന്ന വള്ളികളല്ല ഇതൊന്നും. പുള്ളിയുടെ നെഞ്ചത്തോട്ട് ഈ പറഞ്ഞ കച്ചവടം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് വിഷയം സ്വാഭാവികമായിട്ടും വരും. കഴിഞ്ഞ വർഷവും ഇതുപോലൊരു വിഷയവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു വണ്ടി കച്ചവടമായിട്ട് ബന്ധപ്പെട്ടല്ല. അത് മറ്റുള്ള വിഷയങ്ങൾ വളരെയധികം കുറവാണ് മറ്റുള്ള യൂട്യൂബേഴ്സിനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് അരുൺ സ്മോക്കിക്ക്. അങ്ങനെ വള്ളികൾ പിടിച്ച് ഫേമസ് ആകാൻ എനിക്ക് തോന്നുന്നില്ല പുള്ളി. എനിക്ക് പേഴ്സണലി ഇച്ചിരി പരിചയമുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ ഒരു കുപ്രസിദ്ധി നേടിയെടുക്കുന്ന ഒരു ലെവലിൽ പുള്ളി അങ്ങനെ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെന്നാണ് എനിക്ക് ആസ് എ ഒരു വ്യൂവർ തോന്നിയിട്ടുള്ളത്. പുള്ളി പേഴ്സണൽ ലൈഫിൽ എങ്ങനെയാണ്, നല്ലവനാണോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ആരെയും വൈ വൈറ്റ് വാഷ് അടിക്കാനോ അല്ലെങ്കിൽ ആരെയും കുറ്റപ്പെടുത്താനോ വേണ്ടി ചെയ്യുന്നൊരു വീഡിയോ അല്ല ഇത്. അപ്പോൾ ഞാനൊരു വണ്ടി കച്ചവടക്കാരെന്നുള്ള നിലയ്ക്ക് നമുക്ക് വണ്ടിയുമായിട്ട് ബന്ധപ്പെട്ട അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാവുന്നത് കൊണ്ട് നമ്മൾ ഈ ഒരു നമ്മുടെ പ്രധാന വരുമാന മാർഗം ഇതാക്കി നമ്മുടെ ആയിട്ടുള്ള ചുറ്റുപാടുമായിട്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ട് ഇതിലെന്തെല്ലാം ഉടായ്പ നടക്കുന്നുണ്ടെന്ന് എനിക്ക് പേഴ്സണലി അറിയാം. ഉടായ്പ നടക്കാനുള്ള സ്കോപ്പും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ ഞാൻ ഒരു വലിയൊരു വണ്ടി കച്ചവടക്കാരനല്ല, ഭാവിയിലാകാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ വണ്ടി കച്ചവടത്തിൽ ഞാൻ ഈ പറഞ്ഞ പോലെ വണ്ടി റിവ്യൂ ചെയ്യുന്ന സാഹചര്യത്തിൽ ഏതെങ്കിലുമൊക്കെ ഒരു ഒന്നോ രണ്ടോ വണ്ടികൾ വരുവാണെങ്കിൽ എടുത്ത് ഞാൻ വെക്കും. അതിനുള്ള സാമ്പത്തികവും സമയമൊക്കെ ഉള്ളൂ ഇപ്പം നിലവിൽ. അങ്ങനെ എടുത്ത് വെച്ച് നമ്മൾ ആ ഒരു വണ്ടി മൊത്തത്തിലൊക്കെ നോക്കി നല്ലൊരു വണ്ടിയാണെന്ന് ഉറപ്പ് വരുത്തുവാണെങ്കിൽ നമ്മൾ കസ്റ്റമറിന് കൊടുക്കുക എന്നുള്ളൊരു പതിവേ ഉള്ളൂ. അതിലും ചെറിയ ചെറിയ പരാതിയും കാര്യങ്ങളൊക്കെ എന്തായാലും വരും. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം, ഒരു നൂറോ നൂറ്റമ്പതും ഇരുന്നൂറോ മുന്നൂറോ ഒക്കെ വണ്ടി എടുത്ത് വെക്കുന്ന ഇതുപോലുള്ള വലിയ വലിയ ARUN SMOKI പോലുള്ള കച്ചവടക്കാർക്ക് ദിവസം കുറഞ്ഞതൊരു പത്ത് കംപ്ലൈൻ്റ് എങ്കിലും വരാതിരിക്കത്തില്ല. അത് എനിക്ക് ആസ് എ കച്ചവടക്കാരെന്നുള്ളത് എനിക്ക് എനിക്കറിയാം. നമുക്ക് എല്ലാവരും തൃപ്തിപ്പെടുത്താൻ ഒരിക്കലും പറ്റത്തില്ലെന്നുള്ള കാര്യം ആദ്യം നമ്മൾ മനസ്സിലാക്കണം. ഈ വ്യൂവേഴ്സ് ഇതിൽ സത്യാവസ്ഥ, അതായത് എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അരുൺ സ്മോക്കി കൊടുത്ത ഒരു ബെനലിക്ക് ഒരു ലക്ഷം രൂപയുടെ പണിയുള്ള വണ്ടിയാണ് കൊടുത്തതെന്നാണ് ഈ പറഞ്ഞ വിവാദം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ലക്ഷം രൂപയുടെ പണിയുള്ള വണ്ടി എന്ന് പറയുമ്പം എന്തായാലും വണ്ടി എടുക്കാൻ ചെല്ലുന്ന ഒരു വ്യക്തിക്ക് ആ ഒരു വണ്ടിക്ക് എടുത്തറിയും ആ ഒരു പ്രശ്നം ആ ഒരു വണ്ടിക്കുണ്ട് എന്നുള്ള കാര്യം വണ്ടി ഓടിക്കുമ്പോൾ എന്തായാലും മനസ്സിലാവും. അല്ലെങ്കിൽ ഇപ്പം ടെസ്റ്റ് ഡ്രൈവ് കൊടുത്തില്ലെങ്കിൽ തന്നെയും വണ്ടി കാശ് കൊടുത്ത് പോകുന്ന സാഹചര്യത്തിൽ ആ ഒരു വണ്ടിക്ക് ആ കംപ്ലൈൻറ്റ് എന്തായാലും കാണിക്കും. ഈ പറഞ്ഞ മിസ്സിങ്ങും ക്ലച്ചിന് കംപ്ലൈൻറ്റും ബ്രേക്ക് പാഡും ചെയിൻ സ്പ്രോക്കറ്റൊക്കെ ഇല്ലെന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് കറക്റ്റായിട്ട് ആ ഒരു വീഡിയോ ആ കണ്ട കണ്ടതിൻ്റെ ഒരു ഇതിൽ ഞാൻ പറയുന്നതാണ്. ഇപ്പോൾ എനിക്ക് കറക്റ്റ് ഓർമ്മ വന്നില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്. ആ അപ്പോൾ എന്തായാലും ഒരു ലക്ഷം രൂപ പണിയുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. എ ബി എസ് മോട്ടറും കാര്യങ്ങളൊക്കെ കംപ്ലൈൻ്റ് ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ ഓടിക്കുന്ന ആൾക്ക് ഒരു ഒരു ബോധമില്ലാതായിപ്പോയോ എന്ന് എനിക്കൊരു സത്യം പറഞ്ഞാൽ എനിക്കൊരു എന്തൊക്കെയോ ഒരു ദുരൂഹത തോന്നി. ആ ഷോറൂമിലുള്ള മെക്കാനിക്ക് എന്തോ ഒരു വ്യക്തിപരമായി എന്തോ ഒരു വിഷയം ഉള്ളതുപോലെ പുള്ളിയെ തേ വിഷയം എന്താ പറയുക, എന്താ കുറ്റ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന പോലെ തോന്നി. തോന്നുന്നതിൽ മാത്രമാണ് പറയുന്നത്. ഇവിടെ ആരുടെ ഭാഗത്താണ് ശരിയെന്നൊന്നും നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അരുൺ സ്മോക്കിയുടെ ഭാഗത്താണോ ശരി, അല്ലെങ്കിൽ കസ്റ്റമറിൻ്റെ ഭാഗത്താണോ ശരി എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ, ഞാനൊരു വണ്ടി കച്ചവടക്കാരനാണ്. അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എന്തായിരിക്കും സംഭവിക്കുന്നത് എന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അതിനു മുമ്പായിട്ട് ഈ വണ്ടി കച്ചവടം എന്ന് പറയുന്നത്, സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഇച്ചിരി മെനക്കെട്ടൊരു പണിയാണ്. കാശുള്ള ആർക്കും ഈ ഒരു ഫീൽഡിലോട്ട് വരാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ പറ്റത്തില്ല. അത്യാവശ്യം നമുക്ക് കോണ്ടാക്റ്റുകളും വിലപേശാനുള്ള ഒരു മൈൻഡും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് ഈ ഒരു ഫീൽഡിലോട്ട് എന്തായാലും വരാൻ പറ്റത്തുള്ളൂ. അതായത് എൻ്റെ കാഴ്ചപ്പാടിൽ എനിക്ക് വണ്ടി കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ അത്ര റീച്ചിലുള്ള ഒരു വണ്ടി കച്ചവടക്കാരനല്ല സ്മോക്കിയെ പോലെ. എനിക്ക് ഞാൻ ലാസ്റ്റ് വിട്ട് ടു ട്വൻറ്റി ആണ്, ടു ട്വൻറ്റി വിട്ടിട്ട് ഇപ്പോൾ ഒരു മാസമായി. ഇതുവരെ ഞാനൊരു വണ്ടിക്ക് വേണ്ടി ഇങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കുക. ഫേസ്ബുക്കിൽ കയറി നമുക്ക് മെസ്സേജ് അയച്ചിട്ട് വണ്ടി മേടിക്കാന്ന് പറഞ്ഞാൽ ഇച്ചിരി ടാസ്ക്കാണ്. അവർ പറയാൻ ചോദിക്കുന്ന വില ഇച്ചിരി കൂടുതലാണ്. നമ്മൾ ആ നിങ്ങൾക്ക് തരുമ്പം നമുക്കും ലാഭം വേണം, നിങ്ങൾക്കും കുറച്ച് അഫോർഡബിളായിട്ട് തരണമെന്ന് ചിന്തിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഇച്ചിരി വില കുറച്ചൊക്കെ ചോദിക്കുമ്പം, നമ്മൾ മാർക്കറ്റ് വില ചോദിക്കുന്ന സമയത്ത് അവർക്കത് പറ്റത്തില്ല, കച്ചവടക്കാർക്ക് കൊടുക്കത്തില്ല എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ അർജൻറ്റ് കേസുകളായിട്ട് വരുന്ന കേസുകളൊക്കെയാണ് നമുക്ക് വല്ലപ്പോഴും ഒരു വണ്ടികൾ കിട്ടുന്നത്. ഇച്ചിരി പാടാണ്, അല്ലെങ്കിൽ അത് കള പറഞ്ഞ് നിൽക്കുന്നവനെ അത് പറ്റത്തുള്ളൂ വണ്ടി വിൽക്കാനും. പിന്നെ വണ്ടിയെ പറ്റിയൊക്കെ അറിഞ്ഞിരിക്കണം, കുറച്ച് മെക്കാനിക്കൽ സൈഡും കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ബാക്കപ്പിന് ഫണ്ടും കാര്യങ്ങളെല്ലാം തന്നെ വേണം. അതുകൊണ്ട് തന്നെ വണ്ടി കച്ചവടം എന്ന് പറയുന്നത് ഇച്ചിരി ടാസ്ക് പരിപാടിയാണ്. പിന്നെ പേരിൽ നിന്ന് മാറ്റുന്നതും ലീഗലായിട്ടുള്ള വിഷയങ്ങളും കാര്യങ്ങളൊക്കെ. ഈ പറഞ്ഞ അരുൺ സ്മോക്കിയായിട്ട് പേഴ്സണലി എനിക്കൊരു വണ്ടി കച്ചവടം ചെയ്തൊരു അനുഭവമുണ്ട്.
Single ownership, papers ഒക്കെ ഉണ്ട്, എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
Single ownership, papers എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, അതിൻ്റെ ഉണ്ട്.
അപ്പൊ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാനിത് വാങ്ങിച്ചിട്ട് ഇവിടെ വെച്ചിട്ടേ നമ്മൾ
ആ ആ ചെയിൻ സ്പ്രോക്കറ്റും പുതിയ ബ്രോ, നമ്മൾ ഇന്നലെ കൊണ്ട് മാറിയേ ഉള്ളൂ.
പോയിന്റ് വലിയടാ, ഇത് ക്ലിപ്പല്ല തന്നെ എന്നെ പറ്റിച്ച്.
മൂവായിരത്തി ഒരുന്നൂറ്. ഏ മൂവായിരത്തി ഒരുന്നൂറ്.
എന്താണെന്ന് വെച്ചെങ്കിൽ ഒരു രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഡൊമിനർ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിറ്റതാണ്. മൂന്ന് വർഷം പഴക്കം, അന്നത്തെ കാലത്ത് മൂന്ന് വർഷം പഴക്കമുള്ള വണ്ടി, മുപ്പത്തിനാലായിരം കിലോമീറ്റർ, വേറെ കംപ്ലൈൻറ്റോ കാരണം തന്നെയില്ല. പുള്ളി അതിൻ്റെ സീറ്റ് കീറിയത് പോലും ചെക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള ചെക്കിങ്ങോ കാരണം തന്നെ പുള്ളി നോക്കിയില്ല, എ ടു ഇസഡ് ഒന്നും നോക്കിയില്ല. വണ്ടി ഓടിച്ചു നോക്കി കൊള്ളാം എന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ പുള്ളി വണ്ടി എൻ്റെ അടുത്തുനിന്ന് ബാർഗൈനിങ് കാര്യങ്ങളൊക്കെ പുള്ളിയുടെ ആയിട്ടുള്ള രീതി, അതിപ്പോൾ ഇവിടെ നമ്മൾ പറയേണ്ട ആവശ്യമില്ല, അതെല്ലാം തന്നെ ചെയ്തു വണ്ടി എടുത്തു. അത് നല്ലൊരു ലാഭത്തിനാണ് പുള്ളി എന്തായാലും വിറ്റത്. അത് ഞാൻ നമുക്കറിയാം, പേഴ്സണലി അറിയാവുന്ന ഒരു കാര്യമാണ്. അത് പുള്ളിയുടെ കഴിവാണ്, പുള്ളിയുടെ ലാഭമാണ്, പുള്ളിയുടെ വരുമാനമാണ്. അതിലൊന്നും ഒരു പ്രശ്നമല്ല ഞാൻ പറയുന്നത്. ഈ പറഞ്ഞതുപോലെ നമ്മളൊരു വണ്ടി കച്ചവടക്കാർ വണ്ടി എടുക്കുന്ന സമയത്ത് വണ്ടി മൊത്തത്തിൽ ചെക്ക് ചെയ്തിട്ടേ എടുക്കത്തുള്ളൂ. ഞാൻ എനിക്ക് ഉറപ്പാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്, ഒരു കച്ചവടക്കാരനും ഒരു മോശപ്പെട്ട വണ്ടി എടുത്ത് ഒരു കച്ചവടക്കാരന് അല്ലെ ഒരു കസ്റ്റമറിന് തലയിൽ കെട്ടി വെച്ച് നോക്കാനായിട്ട് ശ്രമിക്കത്തില്ല. പ്രത്യേകിച്ച് ഇതുപോലെ വലിയ കമ്പനികളൊക്കെ അത്യാവശ്യം നല്ലപോലെ ഫണ്ടിറക്കി വെക്കുന്ന, ഫണ്ടിറക്കി ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്കൊക്കെ ഈ പറയുന്ന പോലെ ഒരു പേരുദോഷം വന്നു കഴിഞ്ഞാൽ സെയില് നല്ലോണം കുറയും. പ്രത്യേകിച്ച് അരുൺ സ്മോക്കിയെ പോലെ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ആൾക്കാർ ഇതുപോലെ ഒരു ലക്ഷം രൂപ പണിയുള്ള വണ്ടിയൊക്കെ എടുത്ത് വെച്ച് ഒന്നേ നാൽപ്പതിനൊക്കെ വിറ്റ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു പണി കിട്ടും എന്നുള്ള കാര്യം പുള്ളിക്ക് ഉത്തമ ബോധ്യം കാണും. അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം ഇതുപോലെ ഒരു ഒരു ലക്ഷം രൂപ പണി എടുത്തിട്ടുള്ള വണ്ടി എടുത്തു വെച്ച് കൊടുത്തതാകണം എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ വണ്ടി എടുത്ത് പുള്ളി അരുൺ സ്മോക്കി വാദിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ വണ്ടി എടുത്തുകൊണ്ട് പോയിട്ട് ഓടിച്ച് വിഷയമാക്കി ബെനലിയുടെ ഷോറൂമിൽ കൊണ്ട് കയറ്റി എന്നുള്ള കാര്യമൊക്കെയാണ് പറയുന്നത്. അതിനകത്ത് സത്യാവസ്ഥ എന്തുവാണ് സത്യമായിട്ടും എനിക്കറിയത്തില്ല. ഞാനെന്തായാലും എൻ്റെ ഒരു കാഴ്ചപ്പാടിലുള്ള കാര്യം മാത്രമാണ് പറയുന്നത്. അപ്പോൾ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങൾ എന്തൊക്കെയാണ് സത്യത്തിൽ നോക്കണ്ടേന്ന് പറഞ്ഞാൽ, എൻ്റെ ഇപ്പം ഇനിയിപ്പം നിങ്ങൾ എൻ്റെ അടുത്ത് നിന്ന് വണ്ടി എടുത്താൽ പോലും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വണ്ടിയെ നല്ലൊരു മെക്കാനിക്കുമായിട്ട് വന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക.
പരമാവധി ചെക്ക് ചെയ്തിട്ട് എടുക്കുക. ആ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തന്നെ അത് നിങ്ങൾ ഫിക്സ് ചെയ്യാനോ അല്ലെങ്കിൽ വണ്ടി എടുക്കുന്ന ഡിസിഷനെ നിങ്ങൾ താൽക്കാലികം സ്റ്റോപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ അതിൻ്റെ വില കുറയ്ക്കാനോ ആയിട്ട് ശ്രമിക്കാൻ വേണ്ടി നോക്കുക. മനസ്സിലായില്ലേ? അപ്പം നമ്മളും ബാർഗെയിൻ ചെയ്തൊക്കെ തന്നെയാണ് വണ്ടി എടുക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു വണ്ടിയുടെ ടയർ കുറവാണെങ്കിൽ ആ വണ്ടിയുടെ ടയറിൻ്റെ കാശൊക്കെ കുറച്ചിട്ടാണ് നമ്മൾ വണ്ടി മേടിച്ച് നിങ്ങളിലേക്കിട്ടൊക്കെ എത്തിക്കുന്നത്. ഇപ്പം ഞാൻ അടുത്തിടയ്ക്ക് വിറ്റ ഒന്ന് രണ്ട് വണ്ടികളൊക്കെ ഉണ്ട്, അതിനകത്തൊക്കെ ചെറിയ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ പറഞ്ഞിട്ട് തന്നെയാണ് കൊടുക്കുന്നത് കസ്റ്റമറിന്. ലാസ്റ്റ് വിറ്റ ടു ട്വൻറ്റിക്ക് ടാങ്കിൻ്റെ അവിടെ ഒരു ചളുക്കം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചളുക്കമൊക്കെ ഞാൻ പരമാവധി പറഞ്ഞിട്ട് തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഇവർ ടയറും കാര്യങ്ങളൊക്കെ കുറവാണെങ്കിൽ അതൊക്കെ ഞാൻ പറഞ്ഞ് അല്ലെങ്കിൽ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പരമാവധി കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് കിട്ടുന്ന വണ്ടികളൊക്കെ നല്ല നീറ്റ് വണ്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ എല്ലാ ഷോറൂമിലും വിഷയങ്ങളുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ എല്ലാവരും നമുക്ക് തൃപ്തിപ്പെടുത്താൻ പറ്റത്തില്ല. എല്ലാ കസ്റ്റമർമാർ വരുന്ന സമയത്തും അവരുടെ മൈൻഡിലുള്ള ഒരു കാഴ്ചപ്പാടൊന്ന് വേറെ ആയിരിക്കും. സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുന്നത് സത്യം പറഞ്ഞാൽ റിസ്ക് ആണോ വെച്ചെങ്കിൽ ഒരു റിസ്ക്കും ഇല്ല. നിങ്ങൾക്കിപ്പം രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ മാർക്കറ്റ് വിലയുള്ള വണ്ടി ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒന്ന് എൺപതിന് കിട്ടിക്കഴിഞ്ഞാൽ അധികം കിലോമീറ്റർ ഓടിയിട്ടില്ല, ഒരു എണ്ണായിരത്തിന് താഴെ മാത്രമല്ല അയ്യായിരം കിലോമീറ്ററൊക്കെ ഓടിയിട്ടുള്ളെന്നുണ്ടെങ്കിൽ ഏതെടുക്കുന്നതായിരിക്കും ലാഭം എന്നുള്ളത് ഒരു ഒരു അത്യാവശ്യം ഒരു എന്താ പറയണ്ടേ പൈസ ബഡ്ജറ്റ് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഹാൻഡ് വണ്ടിയിലോട്ട് പോകുന്നതായിരിക്കും ബെറ്റർ. കമ്പനി വാറണ്ടി അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഹീറോ പോലുള്ള വണ്ടികൾക്ക് അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്. യമഹായ്ക്കൊക്കെയാണ് ഈ വാറണ്ടി അധികം ഇല്ലാത്തത്. അപ്പോൾ ആ ഹോണ്ടായിക്കൊക്കെ പത്ത് വർഷത്തോളം വാറണ്ടി ഉള്ളതാണ്. അപ്പം നമ്മുടെ ഷോറൂമിൽ നിർത്താലും സെക്കൻഡ് ഹാൻഡ് ഷോറൂമിൽ നിർത്താലും വാറണ്ടിയും കാര്യങ്ങളെല്ലാം തന്നെ ഒരുപോലെ തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ അതിനകത്തൊന്നും വേറെ പ്രശ്നങ്ങൾ, സർവീസൊക്കെ കറക്റ്റായിട്ട് ചെയ്തിരിക്കണം എന്നുള്ളൂ. അപ്പം വണ്ടി പരമാവധി നിങ്ങൾ നോക്കിയെടുക്കുക. എന്തിനാ ഈ വിവാദത്തിലോട്ടൊക്കെ പോകുന്നത്? ഈ വണ്ടി നോക്കിയെടുത്തു കഴിഞ്ഞാൽ ഇത്രയും പ്രശ്നം വരത്തില്ല. ഞാൻ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ അധികം നീ വലിച്ചു നീട്ടാനായിട്ട് പോകുന്നില്ല. കാരണം വണ്ടി നോക്കിയെടുത്താൽ ഇത്രയും വിഷയം വരത്തില്ല. അല്ലെങ്കിൽ കച്ചവടക്കാർ ഇന്ന പിന്നെ മറ്റുള്ള ആൾക്കാർ പറയുന്നത് Arun Smoki ഒരു വണ്ടി വീഡിയോയിൽ വരുന്ന സമയത്ത് ഈ വണ്ടി കിളിക്കുഞ്ഞു പോലത്തെ വണ്ടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നതെന്നൊക്കെയാണ് പറയുന്നത്. അത്ര നീറ്റ് വണ്ടിയാണ് കൊടുത്ത സമയത്ത്. ഈ എനിക്ക് അറിയാൻ പറ്റാത്തത് എന്താ എന്താണെന്ന് അറിയത്തില്ല. ഈ വണ്ടിക്ക് ഇത്രയും കംപ്ലൈൻ്റ് ഉള്ള വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് മനസ്സിലായില്ലയോ എന്ന് എനിക്ക് തോന്നുന്നത്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? അപ്പം വേറെ റോക്കറ്റ് സയൻസ് ഒന്നുമില്ല ഇതിനകത്ത്, ഈ കച്ചവട മേഖലയിലൊന്നുമില്ല. നിങ്ങൾക്ക് നല്ല വണ്ടി ചുളു വിലയ്ക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നല്ലൊരു മെക്കാനിക്കിനെ കൊണ്ടുപോയി നോക്കി നല്ല വണ്ടിയാണെങ്കിൽ എടുക്കുക എന്നുള്ള കാര്യമുള്ളൂ. പിന്നെ ഇതുപോലുള്ള ഷോറൂമുകളിലൊക്കെ ഒരു മാസത്തോളം ചെക്കിംഗ് വാറണ്ടിയും ഉണ്ട്. അത്ര കോൺഫിഡൻ്റ് ആയിട്ടാണ് ഈ പറഞ്ഞ കച്ചവടക്കാർ ഒരു മാസത്തെ വാറണ്ടിയൊക്കെ കൊടുക്കുന്നത്. മനസ്സിലായോ? ഇതൊരുമാതിരി മനഃപൂർവ്വം കരിവാരി തേക്കാൻ ശ്രമിക്കുന്നത് പോലാണ് എനിക്ക് തോന്നിയത്. പച്ചയായിട്ട് പറയാനാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ എല്ലാ ഷോറൂമിൽ നിന്നും ഓരോരോ അനുഭവങ്ങളൊക്കെ ഓരോരുത്തർക്കും ഉണ്ടായിട്ടുണ്ട്. അതിനകത്തൊന്നും ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. വണ്ടിയാണ്, പണികൾ വരും, അതിന് ഒരു മാസത്തെ വാറണ്ടികളൊക്കെ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ഇപ്പം ഒരു പണി വരുവാണെന്നുണ്ടെങ്കിൽ തിരിച്ചെടുക്കുമെന്നുള്ളൊരു ലെവലിൽ എന്തായാലും അപ്പോൾ അതാണ് എനിക്ക് പറയാനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അല്ലാതെ വേറെ അതിനകത്ത് വലിയ സംഭവങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുന്നത് സേഫ് തന്നെയാണ്. അത് ഇനി എന്തൊക്കെയാന്ന് പറഞ്ഞാലും നല്ലൊരു വണ്ടി ചുളു വിലക്ക് കിട്ടിക്കഴിഞ്ഞാൽ താങ്ങുക എന്നുള്ള ഓപ്ഷനേ ഉള്ളൂ നമുക്കെല്ലാം. പുതിയത് ഇപ്പോൾ പുതിയ വണ്ടികൾക്കെല്ലാം നല്ല വിലയാണ് ഒന്നാമത്തെ കാര്യം. ഇപ്പം പണ്ട് എൻ എസ് ടു ഹൺഡ്രഡിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തിന് താഴെയായിരുന്നു എക്സ് ഷോറൂം പ്രൈസ് വണ്ടി ലോഞ്ചായത്. ഇപ്പം അതിൻ്റെ റേറ്റ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എവിടെ നിൽക്കുകയാണ്. ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ അതുപോലെ വന്നിട്ടുണ്ട്, ഒന്ന് രണ്ട് ഡിജിറ്റൽ മീറ്ററൊക്കെ വന്നിട്ടുണ്ട്. ബട്ട് എന്നിരുന്നാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ വണ്ടിയുടെ വില എങ്ങോട്ടാണ് പോയതെന്നുള്ളത്. അപ്പം സെക്കൻഡ് ഹാൻഡ് വണ്ടിയൊക്കെ നിങ്ങൾക്ക് ഒരു അമ്പതിനായിരം തൊണ്ണൂറായിരം ഒരു ലക്ഷം രൂപയൊക്കെ അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ ഏതായിരിക്കും ബെറ്റർ?